Hi hello welcome back to Mallu Beats World. അപ്പോൾ ഞാൻ എന്ത് ഈ കണ്ണാടി നോക്കി കാട്ടണേന്നല്ലേ, ഞങ്ങളിന്ന് എല്ലാവരും കൂടെ ഒരു ഷോപ്പിങ്ങിന് പോവാണ് കേട്ടോ. കുന്നംകുളത്തോട്ടാണ് പോണത്. ചേച്ചിയും പിള്ളേരും അമ്മയും അച്ഛനൊക്കെ ഉണ്ട്. അച്ഛനാണ് കേട്ടോ ഡ്രൈവർ. നിരഞ്ജു ആണെങ്കിൽ ഛർദ്ദിക്കാൻ വന്നിട്ട് കെടുക്കുകയാണ് കേട്ടോ. അവനും എന്നെ പോലെ തന്നെയാണ്. എനിക്കെന്ത് ഈ ഭാഗ്യത്തിന് വണ്ടി എടുത്തപ്പോൾ ഛർദ്ദിയൊന്നുമില്ല, എന്തോ ഒരു ഭാഗ്യമാണെന്ന് പറയാം കേട്ടോ. തമ്പുരുക്കുട്ടി ഒരു ഹായൊക്കെ തന്നിട്ടുണ്ട്. തമ്പുരുക്കുട്ടി ആണെങ്കിൽ നല്ല ഹാപ്പിയാണ് കേട്ടോ. ഇവർ വന്ന് ഇവരെ പരിചയപ്പെട്ട് കുറച്ചായപ്പോഴേക്കാണ് ഞങ്ങൾ ഈ ഒരു ഷോപ്പിങ്ങിന് ഇറങ്ങിയത്. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല രസത്തിൽ പോവുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം ഞങ്ങൾ പോയത് കുന്നംകുളത്തുള്ള കേരള വസ്ത്രാലയത്തിലോട്ടാണ്. ചേച്ചിക്ക് കുറച്ച് ഡെയിലി വെയർ ഐറ്റംസ് ഒക്കെ എടുക്കാനുണ്ട് കേട്ടോ. ഞാനിവിടുത്തെ സ്ഥിരം കസ്റ്റമറാന്ന് പറയാം. എനിക്ക് ഇവിടുത്തെ ഡ്രസ്സൊക്കെ ഒരുവിധം നല്ല ഇഷ്ടമാണ് കേട്ടോ. പിന്നെ അധികം റേറ്റും കാര്യങ്ങളൊന്നുമില്ല. നമുക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ മോഡൽസും ഇവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വന്നത് ആദ്യം ചുരിദാറിൻ്റെ സെക്ഷനിലോട്ടാണ്. അമ്മയ്ക്കൊരു ചുരിദാർ വേണം കേട്ടോ. മിന്നു ആണെങ്കിൽ നല്ല ഉറക്കമാണ് കേട്ടോ. അമ്മ പറയുകയാണ് ഞാൻ നോക്കുന്നില്ല, നിങ്ങൾ എന്നെ നോക്കിയെടുത്താൽ മതിയെന്ന്. ഒറ്റ നോട്ടത്തിൽ അമ്മയ്ക്ക് ഈ ഒരു ചുരിദാർ ഇഷ്ടമായിട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ? എനിക്കിഷ്ടമായി, കുഴപ്പമൊന്നുമില്ല. ഇതേ മോഡൽ എനിക്കും ഒരെണ്ണം ഉണ്ട് കേട്ടോ. അപ്പോൾ ചേച്ചിക്കും കുഴപ്പമൊന്നുമില്ല, ഇഷ്ടമായി. പിന്നെ അമ്മ ഒന്നും നോക്കിയില്ല, ആ ചുരിദാർ മതിയെന്ന് പറഞ്ഞു കേട്ടോ. തമ്പുരുക്കുട്ടിയാണെങ്കിൽ അതിനിടയ്ക്ക് പോയിട്ട് അവരുടെ സാധനങ്ങളൊക്കെ വലിച്ചെടുക്കുകയായിരുന്നു. പിന്നെ അമ്മയ്ക്ക് ഒരു ചുരിദാർ കൂടെ നോക്കാൻ വിചാരിച്ച് നോക്കി. പക്ഷെ അമ്മയ്ക്ക് അധികമൊന്നും ഇഷ്ടമായില്ല കേട്ടോ. എനിക്കിഷ്ടപ്പെട്ടത് അമ്മയ്ക്ക് ഇഷ്ടമാവുന്നില്ല. കാരണം ഞങ്ങൾ ചെറുപ്പക്കാരല്ലേ, ഞങ്ങൾ അങ്ങനത്തെ കളർ നോക്കിയെടുക്കുമ്പോൾ അമ്മയ്ക്ക് അത് ഇഷ്ടമല്ല. പിന്നെ അമ്മയ്ക്കൊരു വൈറ്റ് ഷോളും ലെഗിൻ എടുക്കാനായിട്ട് ആ സെക്ഷനിലോട്ട് പോയി കേട്ടോ. തമ്പുരുക്കുട്ടിയാണെങ്കിൽ അവിടെ കെടുക്കാനായിട്ടുള്ള കരച്ചിലായിരുന്നു. അവൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കുന്ന ആ സ്ഥലത്ത് കെടുക്കണം, അതാണ് ഷോപ്പിങ്ങിന് പോയാൽ അവൾക്ക് ഇഷ്ടം കേട്ടോ. പിന്നെ അമ്മ എങ്ങനെയൊക്കെയോ അവളെ പിടിച്ച് കളിപ്പിച്ച് എങ്ങനെയൊക്കെയോ ഇരുത്തി. ഞാനും ചേച്ചി അപ്പുറത്തോട്ട് പോയി കുറച്ച് ടോപ്പൊക്കെ നോക്കിട്ടോ. അതിനിടയിൽ ചേച്ചി ഒരു ടോപ്പ് എടുത്തു. ചേച്ചിക്ക് ഇഷ്ടമായി, ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയത്. പിന്നെ അവിടുന്ന് നേരെ നിരഞ്ജുവിന് ടീഷർട്ട് എടുക്കാനായിട്ട് പോയി കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളർ അവന് ഇഷ്ടമാവുന്നില്ല. അവൻ ആർക്കും വേണ്ടാത്ത കളറാണ് വേണ്ടതുള്ളൂ. അപ്പോൾ പിന്നെ അവന് ഇഷ്ടമുള്ള ഡ്രസ്സ് എടുക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങ് മാറി നിന്നു കേട്ടോ. പിന്നെ അവൻ എന്നോട് ചോദിക്കുന്നുണ്ടായിരുന്നു, മേമേ ഈ കളർ ഭംഗിയുണ്ടോ, ഇതെനിക്ക് ചേരുന്നുണ്ടോ എന്ന്. അപ്പോൾ എൻ്റെ സെലക്ഷൻ എങ്ങനെയാണെന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു കേട്ടോ. പിന്നെ അവൻ പറഞ്ഞു കൊടുക്കുന്നുണ്ടായിരുന്നു എനിക്ക് ഈ കളറ് മതി, ആ മോഡൽ മതി എന്നൊക്കെ. കോട്ട് ടൈപ്പ് അവന് ഇഷ്ടമല്ല കേട്ടോ. ഈ ഒരു റെഡ് അവന് നല്ല ഇഷ്ടമായാണ്, അതുകൊണ്ടാണ് അവൻ്റെ ആ നോട്ടം അങ്ങനെ കേട്ടോ. അവൻ ഇഷ്ടപ്പെട്ടതൊക്കെ അവൻ മേല് വെച്ച് നോക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ എന്നോടായിരുന്നു അവൻ്റെ ചോദ്യം. എനിക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ എടുക്കാന്നുള്ള ധൈര്യമായിരുന്നു കേട്ടോ. അങ്ങനെ ഇത് വെച്ച് നോക്കിയപ്പോൾ എനിക്കിഷ്ടമായി. പക്ഷേ ഇറക്കം കുറവാണ് കേട്ടോ. പിന്നെ ഈ ഒരു കളർ അവൻ ഒരുപാടുണ്ട്, അതുകൊണ്ട് ഈ കളർ വേണ്ട മോനെ എന്ന് പറഞ്ഞു. അവസാനം എങ്ങനെയൊക്കെയോ ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ട രണ്ട് ടീഷർട്ട് എടുത്തിട്ട് അവൻ വന്നു കേട്ടോ. ഇവിടെ ഒരുപാട് മെറ്റീരിയൽസ് ഉണ്ട് കേട്ടോ. ടു ഹൺഡ്രഡിന് താഴെയുള്ളൂ ഇതിനൊക്കെ റേറ്റ് വരുന്നത്. നല്ല അടിപൊളി മെറ്റീരിയൽസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ വന്ന് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അടിപൊളി ടോപ്പൊക്കെ അടിക്കാം. മിന്നൂനെടുത്തിട്ട് അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ എല്ലാ സാധനങ്ങളും എടുത്ത് ബില്ലാക്കി കേട്ടോ. ബില്ലാക്കിയിട്ട് പിന്നെ ഞങ്ങൾക്ക് വേറെ ഷോപ്പിലോട്ട് പോകാനുണ്ട്. അപ്പോൾ അച്ഛൻ അവിടെ ഇരുത്തിയിട്ട് ഞങ്ങൾ വേഗം വേറെ ഷോപ്പിലോട്ട് പോയി കേട്ടോ. അവിടുന്ന് ബില്ലൊക്കെ അടച്ച് വേഗം ഞങ്ങൾ അവിടുന്ന് ഇറങ്ങി. സാധനങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഒരു കവർ നിറച്ചും ഞങ്ങൾ സാധനങ്ങൾ എടുത്തിട്ടുണ്ട്. അമ്മയ്ക്കും അച്ഛനും നിരഞ്ജുവിനും മാത്രം അവിടുന്ന് കിട്ടിയിട്ടുള്ളൂ കേട്ടോ. എനിക്കും ചേച്ചിക്കും ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ വേറെ ഷോപ്പിലോട്ട് കയറി കേട്ടോ. അതിന് ഓപ്പോസിറ്റ് ആയിട്ടുള്ള മയിൽപീലി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയ ഷോപ്പിലാണ് ഞങ്ങൾ കയറിയത് കേട്ടോ.
ആ ചേച്ചിയാണെങ്കിൽ എടുത്തു കൊണ്ട് വെച്ചിട്ടുള്ള ടോപ്പൊക്കെ എനിക്ക് തന്നു. അടിപൊളി ടോപ്പുകളായിരുന്നു കേട്ടോ. നല്ല ഹാൻഡ് വർക്ക് കുർത്തീസാണ്. അപ്പോൾ ഏതെടുക്കണം എന്നുള്ള Confusion ആയിരുന്നു കേട്ടോ. പലതും പല മോഡൽ. ചേച്ചിയാണെങ്കിൽ നല്ല ഇഷ്ടപ്പെട്ട രണ്ട് മൂന്ന് ടോപ്പ് ഇവിടെ നിന്ന് എടുത്തു കേട്ടോ. ചേച്ചിക്ക് നല്ല ഇഷ്ടമായി. വേറെ ഒരു കടയിൽ കയറിയപ്പോഴും ചേച്ചിക്ക് ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ചേച്ചിക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സ് എടുത്തു. ഞാനും ഒരു ഡ്രസ്സ് എടുത്തു കേട്ടോ. ചേച്ചിയുടെ വക ഒരു ഡ്രസ്സൊക്കെ എടുത്ത് തന്നിട്ടുണ്ട്. അങ്ങനെ അതും കൊടുത്ത് ബില്ലൊക്കെ അടച്ച് ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അങ്ങനെ ഇതാ ഞങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞിരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ നേരെ പോയത് അച്ഛൻ്റെ സ്പെഷ്യൽ കട എന്ന് തന്നെ പറയാം കേട്ടോ. കുന്നംകുളത്തൊരു നായറിൻ്റെ കടയുണ്ട്. ഇവിടെ നല്ല അടിപൊളി മസാല ദോശ കിട്ടും കേട്ടോ. ഒരു രക്ഷയില്ല. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്ത് ഇവിടേക്കാണ് മസാല ദോശ കഴിക്കാൻ പോയിരുന്നത്. പിന്നെ ഛർദിയോട് ഛർദിയായ കാരണം മസാല ദോശയെല്ലാം കഴിക്കും, ഛർദിക്കും. തീരെ കഴിക്കാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല. റീനാൻറ്റി ആണെങ്കിൽ മസാല ദോശ മേടിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് എന്നെ ഇവിടേക്ക് കൊണ്ടുവരാറുണ്ട് കേട്ടോ. അച്ഛനായിട്ടും മുന്നേ ഇവിടേക്ക് വന്നിട്ടുണ്ട്. അച്ഛൻ്റെ ഫേവറേറ്റ് കടയാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി മസാല ദോശയാണ്. അങ്ങനെ ഞങ്ങൾക്ക് ക്ഷമയില്ല കേട്ടോ. നല്ല വിശപ്പുണ്ടായിരുന്നു. മിന്നൂനും തമ്പുരുക്കുട്ടിക്കാണെങ്കിൽ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കാത്തിരുന്നപ്പോൾ ഞങ്ങളുടെ മസാല ദോശ വന്നിട്ടുണ്ട് കേട്ടോ. മിന്നു ആണെങ്കിൽ ടേബിളിൻ്റെ മുകളിൽ കയറി നിൽക്കുമായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേഗം എല്ലാവരും കൂടെ ഫുഡൊക്കെ കഴിച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ആദ്യമായിട്ടാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ. അക്കൗണ്ടിലുള്ള എല്ലാ വീഡിയോസും കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye, see you.